People who thought they can never lead a happy life again. സന്തോഷത്തോടു കൂടി ഇനി ഒരു ജീവിതം ഉണ്ടാവില്ല എന്ന് കരുതിയവർ. Trauma, panic attack, OCD, anxiety, depression, all kinds of problems, diseases, physical illness, mental illness, emotional illness. പലരെയും സമീപിച്ചു. They approached a lot of people, counselling, therapy, psychiatric medicines, but never recovered from their problems. ജീവിതത്തിൻ്റെ മധുരം വീണ്ടും ആസ്വദിക്കാൻ തുടങ്ങിയപ്പോൾ, അതിന് അവസരം കിട്ടിയപ്പോൾ അവരിൽ ചിലർ തങ്ങളുടെ സന്തോഷം മറച്ചു വയ്ക്കുന്നില്ല.
ഹായ്, ഞാൻ സോന. ഞാൻ ഒത്തിരി നാളായിട്ട് ഡിപ്രഷനും ഉറക്കമില്ലായ്മയും നെഗറ്റീവ് ചിന്തകളും കൊണ്ട് വളരെ ബുദ്ധിമുട്ടായിരുന്നു. അത് എന്നെ ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് കൊണ്ടെത്തിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇരിക്കെ യാദൃച്ഛികമായിട്ട് ഞാൻ ശ്രീനിവാസ സാറിനെ പരിചയപ്പെട്ടു. സാർ ഒറ്റ ദിവസം ഹീൽ ചെയ്തപ്പം തന്നെ എൻ്റെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടി. എനിക്ക് ഡിപ്രഷനില്ല, ഉറക്കമില്ലായ്മയില്ല, മറ്റ് അനാവശ്യ ചിന്തകളും ഒന്നുമില്ല. ഞാൻ വളരെ ഹാപ്പിയാണ്. എൻ്റെ ആരോഗ്യം മെച്ചപ്പെട്ടുകൊണ്ടിരിക്കുന്നു. മനസ്സമാധാനമുണ്ട്, മനസ്സിന് സന്തോഷമുണ്ട്. സാറിനെ
എടുത്തിരുന്നു. അത് എനിക്ക് വളരെയധികം പ്രയോജനം ചെയ്തു. ആ ഹീലിങ്ങിലൂടെ ഞാൻ സാറിനോട് പറഞ്ഞത് എനിക്ക് ഒരുപാട് ടെൻഷനും ആങ്സൈറ്റി അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടെന്ന്. അങ്ങനെ സാർ എനിക്കത് ഹീലിങ്ങിൽ സാർ എനിക്ക് വേണ്ടി ചെയ്തു. എനിക്കതിൽ ഒരുപാട് ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ട്. ആദ്യത്തെ ദിവസത്തിനേക്കാളും പിന്നെയും പിന്നെയും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോഴാണ് വീണ്ടും വീണ്ടും ഇമ്പ്രൂവ്മെൻ്റ് എനിക്ക് വരാൻ തുടങ്ങിയത്. അപ്പം സാറിൻ്റെ ഹീലിംഗ് എനിക്ക് എന്താ പറയുക,
നാളായി അനുഭവിച്ചുകൊണ്ടിരുന്ന ആങ്സൈറ്റി, ആസ്മ രോഗം, അതുപോലെ തന്നെ ഉറക്കക്കുറവ്, ഇതൊക്കെ സാറുമായി ഡിസ്കസ് ചെയ്യുകയും അതിൻ്റെ ഫലമായി എനിക്ക് തെറാപ്പി ട്രീറ്റ്മെൻറ്റ് എടുക്കുകയും ആ തെറാപ്പി കൊണ്ട് എൻ്റെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം ഒരുവിധം എനിക്ക് പരിഹാരം കണ്ടെത്താനും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ മരുന്ന് ഉപയോഗിക്കേണ്ട എന്നുള്ളതാണ്, നമ്മുടെ വീട്ടിലിരുന്നുകൊണ്ട് ഓൺലൈനായി നമുക്ക് തെറാപ്പി എടുക്കാം എന്നുള്ളതാണ് ഇതിൻ്റെ മേന്മയായി ഞാൻ കാണുന്നത്.
ഹായ്. ഒട്ടുമിക്ക ആൾക്കാരും ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം ഒട്ടുമിക്ക ആൾക്കാരും ആൻസൈറ്റി, ഈ പാനിക് അറ്റാക്ക്, ലൂപ്പ്, ഇതിനൊക്കെ ഇതേറ്റൊക്കെ കുടുങ്ങി നടക്കുന്ന ആൾക്കാരെ കാരണം അഡ്വാൻസ് ഹീലിംഗ് തെറാപ്പി എന്ന് പറഞ്ഞാൽ എന്നിട്ട് മെഡിസിൻ വേണ്ടാന്നുള്ളതുകൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് എത്തി നോക്കിയത്. നമ്മൾ എത്തി നോക്കി, നമ്മൾ ഡയറക്റ്റ് ഡോക്ടർ മെസ്സേജ് അയച്ചു. മെസ്സേജ് അയച്ചപ്പോൾ ഡോക്ടർ റെസ്പോണ്ട് ചെയ്തു, വീഡിയോ കോൾ സെറ്റ് ചെയ്തു, സംസാരിച്ചു. ഞാൻ എൻ്റെ പ്രശ്നങ്ങൾ കാര്യങ്ങൾ ഡോക്ടർ പറഞ്ഞു കൊടുത്തു. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഡോക്ടർ എനിക്ക് കുറച്ച് കാര്യങ്ങൾ എനിക്കും പറഞ്ഞു തന്നു. അങ്ങനെ എനിക്ക് ഹീലിംഗ് തുടങ്ങി. ഒരു 3 സെക്ഷൻ ഹീലിംഗ് കഴിഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു 10 ഡേയ്സ് കൂടി എനിക്ക് ഹീലിംഗ് ഉണ്ടായിരുന്നു. ഇപ്പോൾ മച്ച് ലൈക്ക് ബെറ്റർ. പിന്നെ മെഡിസിൻ കുടിക്കാൻ എനിക്ക് പേടിയായിരുന്നു. മെഡിസിൻ എനിക്ക് പേടിയായിരുന്നു. അപ്പോഴാണ് മെഡിസിൻ കുടിക്കാൻ, മെഡിസിൻ വേണ്ട. പിന്നീട് ഇത് കണ്ട ഞാൻ പറഞ്ഞു, ഇത് കണ്ടു, സെക്ഷൻ കഴിഞ്ഞു, ഇപ്പം മച്ച് ലൈക്ക് ബെറ്റർ, കുഴപ്പമില്ല.
അതായത് 1-2 വർഷങ്ങളായിട്ട് എനിക്ക് ആങ്സൈറ്റി, ഓവർ തിങ്കിങ് പോലുള്ള പ്രശ്നങ്ങൾ ഭയങ്കരമായിട്ടുണ്ടായിരുന്നു. എല്ലാത്തിനോടും ഓവർ റിയാക്ട് ചെയ്യുക, ഉറങ്ങാണ്ടിരിക്കുക, ഒരു ചെറിയ പ്രശ്നമാണെങ്കിൽ പോലും അതിനെപ്പറ്റി ചിന്തിച്ച് ചിന്തിച്ച് അതിനെ ഒരു വലിയ പ്രശ്നമാക്കി മാറ്റുക, എൻ്റെ ലൈഫിനെ തന്നെ സ്പോയിൽ ചെയ്യുന്ന രീതിയിലേക്ക് അതിനെ മാറ്റുക, ഇത്തരത്തിലുള്ള തെറ്റുകൾ ഞാൻ എന്നോട് തന്നെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് എന്നെ മാത്രമല്ല, എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെയും എഫക്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടായിട്ടുള്ള ശ്രീനിവാസ സാറിനെ ഞാൻ പരിചയപ്പെടുന്നതും സാറിൻ്റെ ഹീലിംഗ് തെറാപ്പി ഞാൻ അറ്റൻഡ് ചെയ്യുന്നതും. ആ ഒരു സിറ്റിങ്ങിലൂടെ തന്നെ എനിക്ക് കുറേ മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാറിന് സാധിച്ചിട്ടുണ്ട്. എനിക്കിപ്പോൾ നന്നായി ഉറങ്ങാൻ പറ്റുന്നുണ്ട്, എനിക്ക് വേണ്ടി സമയം കണ്ടെത്താൻ പറ്റുന്നുണ്ട്, എൻ്റെ വീട്ടുകാരോട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അങ്ങനെ കുറേ മാറ്റങ്ങൾ എനിക്ക് വന്നിട്ടുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സാറിനെ കൺസൾട്ട് ചെയ്യാം. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഇങ്ങനെ ഉണ്ടെങ്കിൽ. നമ്മൾ റിയലൈസ് ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ നമ്മളെ മെൻറ്റൽ ഹെൽത്ത് ഫിസിക്കൽ ഹെൽത്തിനെ പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരിക്കലും നമുക്കൊരു പ്രശ്നമുണ്ടെന്ന് വെച്ചിട്ട് അത് ഉള്ളിൽ വെച്ചിരിക്കാൻ പാടില്ല. ഞാനെപ്പോഴും പറയുന്നു, ഞാനിപ്പോൾ അത് റിയലൈസ് ചെയ്യുന്നു, എൻ്റെ അനുഭവത്തിലൂടെ ഞാനത് റിയലൈസ് ചെയ്യുന്നു. നിങ്ങൾക്ക് അങ്ങനെ മെൻ്റലി എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് സാറിനെ കൺസൾട്ട് ചെയ്യാം. സാറിൻ്റെ ഹീലിംഗ് തെറാപ്പി ഭയങ്കര യൂസ്ഫുൾ ആണ്.